എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾക്ക് വായിക്കാനുള്ളത് അഞ്ചാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ദ്വിതീയോധ്യായഃ. ശ്രീശുകോവാച. ഏവം ബുധരി സംപ്രവൃത്തെ തദനുശാസനെ വർത്തമാന ആഗ്നീന്ദ്രോ ജംബുദീപൗഹസപ്രജാം ഔരസവർദ്ധന്മാവേക്ഷമാണ പര്യഗോഭായത്. സ ച കദാചിത് പിതൃലോകകാമഹാം സുരവരവനിതാം ക്രീഡാജലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാവൃത പരിചര്യോപകരണ ആത്മൈകാഗ്ര്യേണ തപസ്വാരാധയാം ബഭൂവഹ. തദുപലഭ്യ ഭഗവാൻ ആദിപുരുഷഃ സദസി ഗായന്തീം പൂർവചിത്തീം നാമാം അപ്സര സമവിയാമ്പയമാസാം. സാ ച തദാശ്രമോപവനമതിരമണീയം വിവിധ നിബിഡ വിടപി വിടപനികരസംശ്ലിഷ്ട പുരതടലധാരൂഢസ്ഥലവിഹംഗമിഥുനൈഃ പ്രോജ്യമാന ശ്രുതിഭിः പ്രതിബോധ്യമാന സലിലകുക്കുടകാരണ്ഡവ കളഹംസാദിഭിർചിത്രമുപകൂജിതാമലജലാശയ കമലാകരമുപബഭ്രാമഹാം. തസ്യാം സുലളിത ഗമനപദവിന്യാസഗതിവിലാസതയാശ്ചാനുപദം ഗണഗണായാമനുരുചിരചരണാഭരണസ്വനമുപാകർണ്യഃ നരദേവകുമാരഃ സമാധിയോഗേനാമിലീതതനയ നളിനമുകുളയുഗളമീഷദ്യുഗജയ്യവ്യജഷ്ടഃ. തമേവാപി വിദൂരേ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തീം ദിവി ച മനോജമനോനയനാഹ്ലാദദുഗിർഗതിവിഹാരവ്രീഡാ വിനയാവലോക സ്വസുരക്ഷാരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖ വിഗളിതാമൃതാം സവസാഹസഭാഷണോ മോദമദാന്ത മധുകരനികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തനകരേണ കശബല പരഭാരരശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശ ഉപനീതോ ജഡവതിഥി ഹോവാച. കത്വം ജിഗീർഷസി ച കിം മുനിവര്യശൈലേ മായാസി കാവി ഭഗവത് പരദേവതായാം. വിജയേ ബിഭർഷി ധനുഷീം സുഹൃദാത്മനോർത്തേ കിം വാ മൃഗാൻ മൃഗയസേം വിപിനെ പ്രമത്താൻ. ബാണാവിമൗ ഭഗവതഃ ശതപത്രപുത്രൗ ശാന്താപപുങ്കരുചിരാവതിവിഘ്നതന്തൗ കസ്മൈ യൂഷ്മംക്ഷിവനെ വിചരന്ന വിദ്മം ക്ഷേമായനോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യാമി മേ ഭഗവത പരിതഃ പഠന്തി ഗായന്തി സാമസരഹസ്യമജസ്രമീശം യൂഷ്മാൻ ശിഖാവലുളിതാം സുമനോഭിവൃഷ്ടിം സർവേ ഭജന്ത്യർഷിഗണാം ഇവ വേദശാഖാം വാചംബരം ചരണപഞ്ചരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഖരാം ശൃണവാമതുഭ്യം ലബ്ധാം കദംബരുചിരംഗവിഡംഗബിംബേ യസ്യാമലാദപരിധി കുചവൽക്കലം തേ. കിം സമൃദ്ധം രുചിരയോർദ്വിജശൃംഗയോസ്നേ മധ്യേ കൃശോം വഹസി യത്ര ദൃശിശ്രിതാ മേ പങ്കോരുണസുപരിരാത്മവിഷാണയീദൃഗ് ഏനാശ്രമം സുഭഗമേം സുരഭീകരോഷീം ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്ര ത്യയിത്തമുരസാവയവാവപൂർവൗ അസ്മിൻ രുദസ്യ മന ഉന്നയനൗ ബിഭർത്തീം ബാഹ്വാത്ഭുതം സരസാരസസൂനാതിഭക്തേ കാവാത്മവൃത്തിരതനാഥപിരംഗവാദീം വിഷ്ണോ കലാസ്യ നിമിഷോന്മകരോജകർണോ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചീം രാസന്നഭൃംഗനികരം സരയിന്മുഖം തേ യോസൗ ത്വയാം കരസരോജഹതപതംഗോ ഭിക്ഷുഭ്രമൻ ഭ്രമദ ഏജയതേക്ഷിണീം മേ മുക്തം നദേ സ്മരസി വക്രജടാവരൂധം കഷ്ടോനിലം ഹരതിലംബട ഏഷനീവീം രൂപം തപോധനതപശ്ചരധാം തപോഘ്നം ഏതത്തു കേന തപസാം ഭവതോപലബ്ധം ചർത്തും തപോർഹസി മയാം സഹമിത്രമഹ്യം കിം വാം പ്രസീദതി സ വൈ ഭവഭാവനോ മേ. ന ത്വാം ത്യജാമി ദയിതം ദ്വിജവേദദത്തം യസ്മിൻ മനോ ദൃഗഭിനോ ന വിയാതി ലഗ്നം മാം ചാരുശൃംഗ്യർഹസി നേതുമനുവ്രതം തേ ചിത്തം യത പ്രതിരസന്തു ശിവാ സജീവ്യാം. ശ്രീശുകോവാച. ഇതി ലലനാനൂനയനാദിവിശാരദോം ഗ്രാമ്യൈ വൈദഗ്ധ്യാം പരിഭാഷയാം താം വിബുധവധൂം വിബുധമതിരതി സഭാഷയാമാസ ഹാം. സാ ച തതസ്തസ്യ വീരയുധപതേർബുദ്ധിശീലരുപവയശ്രീ ഔദാര്യേണ പരാക്ഷിപ്തമാനാസ്തേന സഹായുധായുധ പരിവത്സരോപലക്ഷണം കാലം ജംബുദീപപതിനാം ഭൗമസ്വർഗഭോഗാൻ ഭുഭുജേ. തസ്യാമുഖവാത്മജാൻ സ രാജവീര ആഗ്നീന്ദ്രോ നാഭി കിം പുരുഷ ഹരിവർഷേളാവൃത ഇളാവൃതരമ്യക ഹിരൺമയ കുരുഭദ്രാശ്വകേത കേതുമാലസംജ്ഞാനയപുത്രാ ന ജനയത്. സസുദ്വദസുധാന്നവാനുവത്സരം ഗൃഹ ഏവാബഹായ പൂർവചിത്തിർഭൂയ ഏവാജം ദേവമുപദസ്തേ ആഗ്നീന്ദ്രസുതാസ്തേ മാതുരനുഗ്രഹാദൗൽപത്തികേനൈവ സംഹനനബലോഭേദാം പിതാം വിഭക്താം ആത്മതുല്യനാമാനി യഥാഭാഗം ജംബുദ്വീപവർഷാണി ബഭുജോഹോം. ആഗ്നീന്ദ്രോം രാജാ തൃപ്തഃ കാമാനാപ്സരസനമേവ അനുദിനമധീമന്യമാനസ്തസ്യാ സലോകതാം ശ്രുതിഭിരവാരുന്ത എത്ര പിതരോ മാദയന്തേ സംവരേതേ പിതരി നവഭ്രാതരോ മേരു ദുഹേദുർമേരുദേവീം പ്രതി രൂപാമുഖദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവീമിതി സ്വപ്നാനവോദവഹൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ സംഹിതായാം പഞ്ചമസ്കന്ധേ അഗ്നീന്ദ്രവർണ്ണനം നാമ ദ്വിതീയോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെവിടെയാണ് നിർത്തിയത്? പ്രിയംവ്രത മഹാരാജാവിൻ്റെ കഥയാണ് പറയുന്നത് അല്ലേ? പ്രിയംവ്രതൻ്റെ കഥയാണ് പഞ്ചമസ്കന്ധത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്. പ്രിയംവദൻ രാജാവായി, അതുപോലെ അദ്ദേഹം വിവാഹം കഴിച്ചു, പിന്നെ അങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ മകനാണ് ആഗ്നീന്ദ്രൻ എന്ന് പറയുന്നത്. പിന്നീട് രാജാവായത് ആഗ്നീന്ദ്രനാണ്. മറ്റെല്ലാ മക്കളെയും അതിൽ പ്രശസ്തനായത് ആഗ്നീന്ദ്രൻ. ഏത് തരത്തിലാണ് നമ്മൾ പ്രിയംവ്രതൻ്റെ കഥ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്തിന് വേണ്ടി പണ്ടൊക്കെ രാജാക്കന്മാർ എത്രത്തോളം ത്യാഗം സഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രിയംവ്രതൻ ഈ രാജ്യത്തെ എങ്ങനെ ഭരിച്ചു? ഈ ജംബുദ്വീപ് എന്നാണ് അന്ന് പറയുന്നത്. പിന്നീടാണ് നമ്മുടെ മൊത്തം ഒരു ജംബുദ്വീപ് എന്നാണ് ഈ രാജ്യങ്ങൾ അറിയപ്പെട്ടിരുന്നത്. അതായത് എല്ലാ ഭൂമി മുഴുവനായും ജംബുദ്വീപ് എന്ന് പറഞ്ഞിട്ട് അതിനെ ഭരിച്ചതാണ്. പിന്നെ അതിനെ 7 ഭൂഖണ്ഡങ്ങളാക്കി മാറ്റിയത് നമ്മുടെ പ്രിയംവ്രത മഹാരാജാവാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രിയംവ്രത മഹാരാജാവ് രാജ്യത്തിന് തൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും ചെയ്ത് രാജ്യത്തിലെ ജനങ്ങൾക്ക് വളരെയധികം നന്നായിട്ട് രാജ്യം ഭരിച്ചു എന്നുള്ളത്. അപ്പോൾ രാജ്യത്തിനോട് നമുക്കൊരു കടമയുണ്ട്. അപ്പം നമ്മളൊക്കെ നമ്മളെല്ലാവരും നമ്മുടെ സുഖ ഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രം പ്രയത്നിക്കുന്നവരാണ്. ചിലർ പറയും, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ ജനങ്ങളെ സേവനം അങ്ങനെ വല്ലതുമൊക്കെ ചെയ്യാൻ പോയാൽ തന്നെ ഇപ്പം ഇന്നത്തെ കാലത്ത് എന്താ പറയുക, ഓ അതൊക്കെ വെറുതെയാണ്, ഓ മറ്റ് നമ്മളിപ്പോൾ നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, നാട് നന്നാക്കാൻ നടന്നിട്ട് എന്താ, അങ്ങനെയൊക്കെ അവരെ കുറ്റം പറയാനാണ് നിറയെ പേര് വരിക. അപ്പം അങ്ങനെയല്ല, നമ്മൾ ഭൂമിയിൽ ജനിച്ചെങ്കിൽ നമ്മൾ ഭൂമിയിൽ നമുക്ക് ഓരോരോ കർത്തവ്യങ്ങൾ അത് ഉണ്ട്. അത് ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്നതാണ്. നമ്മൾക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളിലൂടെ ഒരു കർത്തവ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നമ്മൾ അനുഷ്ഠിക്കണം. അതിൽ ചില പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മളതിനെ വിട്ട് കളയാൻ പാടില്ല. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കും, നമ്മൾക്ക് നല്ലൊരു ഉദാഹരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ അതിർത്തിയിൽ എത്രയെല്ലാം പ്രശ്നങ്ങളൊക്കെ വന്നു അല്ലേ? പക്ഷേ നമ്മൾക്ക് സമാധാനമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അതിർത്തിയിൽ നമ്മളെ കാക്കുന്ന എത്രയോ പേര് അതിർത്തിയിൽ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നത് കൊണ്ടാണ്, സൈന്യത്തിലുള്ളവർ അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണമെന്ന് പറയണം. അപ്പോൾ അവർ കാരണമാണ് നമ്മൾക്ക് സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പോൾ അവർ എന്തിനു വേണ്ടിയാണ്? നാടിനു വേണ്ടി അവരുടെ ജീവൻ തന്നെ അല്ലേ? അപ്പം ജീവൻ തന്നെ എപ്പോഴും അവരുടെ ഒരു എന്തില്ല, ജീവൻ രക്ഷിക്കാൻ, ജീവന് തന്നെ അവർക്ക് ജീവൻ തന്നെ ത്യജിച്ച് വെച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് മരിക്കുക ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരവസ്ഥയാണ്. എപ്പോഴാണ് മറ്റ് പാകിസ്ഥാനിൽ നിന്ന് ബോംബിടുകയോ അല്ലേ, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നോക്കൂ, അവരൊക്കെ അത്രയൊക്കെ ത്യാഗം സഹിച്ച് എത്രയും തണുപ്പത്ത് അവർ ഉറക്കമൊഴിച്ചും ഒക്കെ നമുക്ക് വേണ്ടി കാവലിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഒരു നിമിഷം അതൊക്കെ ആലോചിച്ചാൽ, അപ്പോൾ നമ്മൾ പലരും പരാതികൾ പറയുന്നവരാണ് അല്ലേ? നമ്മൾക്ക് എപ്പോഴും അതില്ല ഇതില്ല അങ്ങനെ ഇങ്ങനെ. അപ്പോൾ പരാതി ഒഴിഞ്ഞൊരു സമയം നമുക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന സമയം കൊണ്ട് കുറച്ചിങ്ങനെയൊക്കെ ചിന്തിച്ചു കൂടെ, ഇപ്പോൾ നമുക്ക് പ്രിയവ്രത മഹാരാജാവിനെ പോലെയൊക്കെ ആയിക്കൂടെ എന്ന് പറയണം. അതുപോലെ ഒരുപാട് പേര് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ എത്രയോ പേര് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ജീവൻ ത്യജിച്ചും ജീവൻ ബലി കൊടുത്തും അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ അല്ലേ. ഇന്നിപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്യണു, അതിനെ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും രാജ്യത്തിനോട് നമ്മൾക്കൊരു കടമയുണ്ട്. കുറച്ച് എന്തെങ്കിലും നമ്മൾ നാടിന് വേണ്ടി ചെയ്തിട്ട് വേണം നമ്മൾ മരിച്ചു പോകാൻ. അപ്പോൾ മരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെന്തെങ്കിലും നമ്മളെ സുഖജീവിതം നയിച്ചു കൊള്ളും എല്ലാം ചെയ്യാം, പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും നാടിന് ഉപകാരമായിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ വരുമ്പോൾ ആണ് നമ്മൾക്ക് ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മറക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ജീവിതത്തിനെ ഒരു ദുഃഖമായിട്ട് കാണാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും ഒന്നും ഒരു ദുഃഖമായി നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ മുമ്പേയുള്ള ഇങ്ങനെയുള്ള കഥകൾ അറിയുമ്പോൾ, നമ്മളിപ്പോൾ ഇടയ്ക്ക് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഗാന്ധിജിയുടെയൊക്കെ കഥ നമ്മൾ ഇടയ്ക്ക് വായിക്കണം എന്ന് പറയും. അതൊന്നും നമ്മൾ ഓർക്കാണ്ട് അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് എന്തുണ്ടാവുക, ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ നമ്മളത് എത്രയോ ഒരു സന്തോഷകരമായ അവസ്ഥയിലാണ്. നമ്മൾക്കിന്ന് എവിടെ വേണമെങ്കിലും നമ്മൾക്ക് കിടന്നുറങ്ങാം സമാധാനത്തോടെ. അപ്പോൾ മുമ്പ് അങ്ങനെയായിരുന്നില്ല അവസ്ഥ. അപ്പോൾ ഈ രാജാക്കന്മാരുടെ ഭരണകാലത്തും അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെയുള്ള കഥകൾ എന്തിനാണ് തന്നിരിക്കുന്നത്? ഭാഗവതത്തിലൊക്കെ ഇത്തരം നമ്മളെ ഉദ്ദീപിപ്പിക്കുന്ന തരത്തിലുള്ള ഭാഗവതത്തിലെ കഥകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കുറച്ച് ആ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്കും നമ്മളുടേതായ കോൺട്രിബ്യൂഷൻ നമ്മൾക്ക് കൊടുക്കാനുണ്ട് നമ്മുടെ നാടിനെ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ ജീവിതം നമുക്ക്, ഈ മഹൽ വ്യക്തികളുടെയൊക്കെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ നമ്മളെപ്പോഴും ഗാന്ധിജിയുടെയും മഹത് വ്യക്തികളുടെയൊക്കെ കഥകളാണ് കൊടുക്കുക കുട്ടികൾക്കൊക്കെ പഠിക്കാൻ. എന്തിനു വേണ്ടിയാണ്? അതൊക്കെ വായിക്കുമ്പോൾ അവർക്ക് ആ അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, കുറച്ച് നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, അങ്ങനെ നമ്മൾക്കൊരു തോന്നൽ വരണം. അപ്പോൾ ഇവിടെ പ്രിയവ്രതൻ എല്ലാ തരത്തിലും ഒരു നല്ല രാജാവായിട്ട് നാടിനെ സേവിച്ചു. നാടിനെ 9 ഭൂഖണ്ഡങ്ങളാക്കി. പിന്നെ കൃഷി ചെയ്യേണ്ട രീതികളെല്ലാം ജനങ്ങളെ പഠിപ്പിച്ചു. എങ്ങനെ ജീവിക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. ആത്മീയതയും ജനങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ എല്ലാം പഠിപ്പിച്ച് ഒടുവ് എന്ത് ചെയ്തു എന്നാ പറയണേ? ഒടുവ് അദ്ദേഹം ആഗ്നീന്ദ്രൻ തൻ്റെ മകനെ രാജാവായി വാഴിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? തപസ്സിന് പോയി. അപ്പോൾ എല്ലാ രാജാക്കന്മാരും പൃഥുവിൻ്റെ എല്ലാ കഥയിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എന്താണ് ഒടുവ് ആത്മീയമായ പാതയിലേക്ക് പോയി. അങ്ങനെ അവർ മോക്ഷം നേടുന്നു. അങ്ങനെ മരണഭയത്തിൽ നിന്ന് മോക്ഷം നേടി അങ്ങനെ അമരത്വത്തിലേക്ക് പോയി. പിന്നെ അവർ സന്തോഷകരമായി തന്നെ അവരുടെ അവസാന കാലവും ഭഗവാനിൽ ലയിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന ആ 4 രീതിയിലൂടെയാണ് അന്ന് അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നതെന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ആഗ്നീന്ദ്രൻ രാജാവായി. അങ്ങനെ ആഗ്നീന്ദ്രൻ രാജാവായ സമയത്ത് എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ കുറേ കാലം രാജ്യമൊക്കെ ഭരിച്ചു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിനും വിവാഹം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ, അപ്പോൾ നോക്കൂ ഇതിലെല്ലാം അങ്ങനെയാണ്. അപ്പോൾ വിവാഹം കഴിക്കണം എന്ന് തോന്നിയാൽ അപ്പോൾ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ എനിക്ക് നല്ലൊരു ഭാര്യയെ കൊണ്ടു തരണേ എന്ന്. അങ്ങനെ ഭഗവാനെ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രിയവ്രതനും തപസ് ചെയ്തിരുന്നു അല്ലേ ആദ്യം. അതുപോലെ ഇന്ന് നമ്മൾ ഈ കഥയുടെ പ്രാധാന്യം എന്താണെന്ന് പറയണം. അപ്പോൾ ആത്മീയ വിദ്യയാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. ആത്മീയ വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയരാൻ പറ്റുകയുള്ളൂ, ജീവിതത്തെ സന്തോഷമാക്കി തീർക്കാൻ പറ്റുള്ളൂ, അതുപോലെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾക്ക് സദ്വാര നാടിന് വേണ്ടി എന്തെങ്കിലും, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റാതെ ജീവിച്ച് മരിച്ചിട്ടൊരു കാര്യമില്ല ഭൂമിയിൽ എന്നാണ് പറയുന്നത്. അതായത് മൃഗങ്ങളെപ്പോലെ ആയിത്തീരും. മൃഗങ്ങൾ പോലും നമുക്ക് ഉപകാരം ചെയ്യുന്നവയാണ്. വൃക്ഷങ്ങളെ നോക്കൂ, അവരും നമുക്ക് ഉപകാരം ചെയ്യുന്നവരെയാണ്. അപ്പം അങ്ങനെ പ്രകൃതിക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നതാണ് എല്ലാ മൃഗങ്ങളും പക്ഷികളും അതുപോലെ മരങ്ങളും ഒക്കെ. പക്ഷേ മനുഷ്യൻ മാത്രമാണ് സ്വാർത്ഥമായിട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവർ. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ നമ്മൾക്ക് ഈ ആത്മീയമായ അറിവുകൾ വളരെയധികം സഹായിക്കും എന്ന് പറയണം. അപ്പം അങ്ങനെ അഗ്നീന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ചു, കുറേ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. തപസ് ചെയ്തു, തനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം തപസ് ചെയ്തു അത്രേ. അങ്ങനെ തപസ് ചെയ്തപ്പോൾ ബ്രഹ്മാവ് തൻ്റെ സഭയിലുള്ള ഒരു അപ്സര സ്ത്രീയായ പൂർവജിത്തിയെ ഈ അഗ്നീന്ദ്രന് കൊടുക്കുകയാണ്. അങ്ങനെ ആ പൂർവജിത്തിയും അഗ്നീന്ദ്രനും തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്. അപ്പം അങ്ങനെ അവർ പിന്നീട് അവർക്ക് 9 പുത്രന്മാരുണ്ടായി. ആ 9 പുത്രന്മാരെയും അവർ ഓരോരോ രാജ്യങ്ങളിലാണ്, ഓരോരോ രാജ്യങ്ങളിൽ രാജാവാക്കി പിന്നീട് എന്ന് പറയണം. അപ്പോൾ ഓരോ ഭാഗങ്ങൾ, ഭൂമിയുടെ ഓരോ ഭാഗങ്ങൾ ആ ഓരോ മക്കൾക്കും അവരുടെ പേരിൽ തന്നെ ആ രാജ്യം അറിയപ്പെടുന്നു. അപ്പോൾ ഒരു രാജാവിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അവർക്കും രാജകീയമായ ആ സ്വഭാവങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അവരും രാജാവായി തന്നെയാണ് മാറുക. അപ്പോൾ അങ്ങനെ ആ രാജാവായി മാറുമ്പോൾ ഓരോരുത്തരും എന്താണോ നന്മ ചെയ്യുന്നത്, അപ്പോൾ അതനുസരിച്ചാണ് ആ സ്ഥലത്തിൻ്റെ പേര് ആ രാജാവിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യ തന്നെ, ഭാരതം തന്നെ, ഭാരതം എന്നറിയപ്പെടുന്നതിന് മുമ്പ് ഇതിൽ പറയുന്നുണ്ടല്ലോ അല്ലേ, ജംബുദ്വീപ്, അജനാഭം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു രാജാവ്, ഭരതൻ എന്ന രാജാവ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതിൽ അതാണ് പഠിക്കാനുള്ളത്. അടുത്ത അധ്യായങ്ങളിലൊക്കെ ഭരതരാജാവിൻ്റെ കഥ വരുന്നുണ്ട്. അപ്പോൾ ഭരതൻ എന്ന രാജാവ് അദ്ദേഹം രാജ്യം ഭരിച്ചപ്പോൾ ഏറ്റവും നല്ല ഭരണമായിരുന്നു. അതുകൊണ്ടാണ് ഭാരതം എന്ന് ഭാരത പേര് വരാൻ തന്നെ കാരണം. അതിനു മുമ്പ് ജംബു ദ്വീപ വർഷം, ജംബു ദ്വീപ് എന്നാണ് പേരുണ്ടായിരുന്നത്. പിന്നെ ഓരോ രാജാക്കന്മാരെ അവരവരുടെ സ്ഥലങ്ങൾക്ക് അവരവരുടെ ഇഷ്ടത്തിനുള്ള പേരുകളൊക്കെ കൊടുത്തിരുന്നു. ഈ അഗ്നീന്ദ്രനും അതുപോലെ തൻ്റെ അച്ഛനെ പോലെ തന്നെ വളരെയധികം നല്ല ഭരണമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും എല്ലാവർക്കും നല്ലതായിരുന്നു. അപ്പോൾ ഈ രാജാക്കന്മാർ നല്ല രീതിയിലാണ് ഭരിക്കുന്നതെങ്കിൽ ആർക്കും ജനങ്ങൾക്കൊന്നും എന്തുണ്ടായിരുന്നില്ല, ദുഃഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നോക്കൂ, അപ്പോൾ അങ്ങനെയൊക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ബ്രഹ്മാവ് തന്നെ നല്ല ഭാര്യയെയും പ്രദാനം ചെയ്തു. അങ്ങനെ അവർ വളരെ സന്തോഷകരമായി ജീവിച്ചു. അങ്ങനെ അവർക്ക് കുട്ടികളുണ്ടായപ്പോൾ അവരുമൊക്കെ അതുപോലെ നല്ല സ്വഭാവമുള്ളവരായിട്ട് വന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ വന്നു? അവർ പാരമ്പര്യമായിട്ട് തന്നെ എന്താണ് അഭ്യസിച്ചിരുന്നത്? ഇപ്പം നാരദ മഹർഷി വന്നിട്ടാണ് പ്രിയവ്രതന് ഉപദേശങ്ങൾ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു. പ്രിയവ്രത രാജാവ് രാജാവാകുന്നതിന് മുമ്പേ എവിടെയാണ് പഠിക്കാൻ പോയത്? നാരദ മഹർഷിയുടെ അടുത്ത് എല്ലാ വിദ്യകളും അഭ്യസിച്ച ശേഷം നാരദ മഹർഷിയുടെ അടുത്ത് ആത്മവിദ്യ അഭ്യസിക്കാൻ വേണ്ടി പോയി. അപ്പോൾ എല്ലാത്തിനും ആവശ്യമായിട്ടുള്ളത് ഈ ആത്മവിദ്യയാണെന്ന് മനസ്സിലാക്കിയിരുന്നു അവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയവ്രതൻ തന്റെ മകനും എന്താണ് കൊടുത്തത്? ആദ്യം തന്നെ ആത്മവിദ്യയാണ് കൊടുത്തത്. അപ്പോൾ നമ്മളെ മാതാപിതാക്കൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി ആത്മവിദ്യയാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് കുട്ടികൾക്കൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസം അത് വേണം, അത് അവർക്ക് അവരുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടി വേണം. അതോടൊപ്പം തന്നെ ആത്മീയ പുസ്തകങ്ങൾ, രാമായണം, അതുപോലെ ഭഗവത്ഗീത, ഭാഗവതം, ഇങ്ങനെയുള്ളതൊക്കെ കുട്ടികൾക്ക് ചെറുതിലേ തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ആ വേദപുസ്തകങ്ങളിലൂടെ അവർക്ക്, വേദപുസ്തക പഠനത്തിലൂടെ അവർക്ക് എന്ത് കിട്ടും? ആത്മീയമായ ഉന്നതി ലഭിക്കും. അപ്പോൾ ഇവിടെ അഗ്നീന്ദ്രൻ അതേപോലെ പ്രിയവ്രതനെ പോലെ തന്നെ അഗ്നീന്ദ്രനും നല്ല രാജാവായി. അദ്ദേഹം രാജ്യത്തിന് എല്ലാവിധ നന്മകൾ ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഇന്നും അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഒരാളുടെ പേര് നമ്മൾ ഇന്നും അറിയപ്പെടുന്നെങ്കിൽ അതിന് അദ്ദേഹം അവരെന്തെങ്കിലും ഭൂമിയിലേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടാവും. നമ്മളിപ്പോൾ നോക്കൂ, നമ്മൾ ആരുടെ പേരൊക്കെ, ഇപ്പോൾ നമ്മൾ വിവേകാനന്ദ സ്വാമികളുടെ പേര് നമ്മൾ ഓർക്കുന്നു അല്ലേ? അതേസമയം അദ്ദേഹം എത്രയോ വർഷം മുമ്പ് മരിച്ചു പോയി കഴിഞ്ഞതാണ്, എന്നിട്ടും നമ്മൾ ഓർക്കുന്നു. അതുപോലെ തന്നെ ശങ്കരാചാര്യരെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നു. അതേസമയം ഈ അടുത്ത കാലത്ത് മരിച്ച നമ്മുടെ ബന്ധുക്കളെ നമുക്ക് ചിലപ്പോൾ പേരൊന്നും ഓർമ്മയുണ്ടാവില്ല. ഇപ്പം നമ്മുടെ മുത്തശ്ശന്റെ മുത്തശ്ശന്റെ പേരൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് അറിയുന്നില്ല, പിന്നെ അവരെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പം നമ്മൾ ഭൂമിയിൽ ജീവിച്ച് എന്തെങ്കിലും ഒരു ഭൂമിയിൽ നമ്മളെ ഓർക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളെ ലോകം, നമ്മൾ മരിച്ചു പോയാലും നമ്മൾ അമരത്വത്തിലേക്ക് പോവുകയാണ്. നമ്മളെ ഭൂമി ഉള്ളിടത്തോളം കാലം നമ്മളെ അവർ ഓർക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ മഹാത്മാക്കളായി. അതുപോലെയാണ് അഗ്നീന്ദ്രനുമായത്. അപ്പം അദ്ദേഹത്തിന്റെ രാജ്യഭരണം വളരെ മനോഹരമായിരുന്നു. പ്രജകൾക്കെല്ലാവർക്കും സന്തോഷമായിരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ മക്കളെ അതേപോലെ തന്നെ ആത്മീയവിദ്യയും ഭൗതിക വിദ്യയും രണ്ടും പഠിപ്പിച്ചു. അങ്ങനെ മക്കളെ വീണ്ടും ആ രാജ്യങ്ങളെല്ലാം മക്കൾക്ക് പങ്കിട്ട് കൊടുത്തുകൊണ്ട് പിന്നെ ആ അഗ്നീന്ദ്രൻ എന്ത് ചെയ്യാണ്? ഒടുവ് പിന്നെ എന്താ ചെയ്യണത്? അവരെ മക്കൾ രാജാവായി തീരുമ്പോൾ പിന്നെ അവർ വനവാസത്തിലേക്ക് വീണ്ടും പോവുകയാണ്. വനവാസം എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ പറഞ്ഞത് ആത്മീയ ജീവിതത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ് അല്ലേ? ഒരു കുറച്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ആത്മീയതയിലേക്ക് പോകണം. അപ്പം അങ്ങനെ ആഗ്നീന്ദ്രനും തന്റെ മക്കളെയൊക്കെ വിവാഹം കഴിച്ച്, മക്കളൊക്കെ വിവാഹം കഴിച്ച് അവരൊക്കെ രാജഭാരം ഏറ്റപ്പോൾ പിന്നെ ആഗ്നീന്ദ്രനും എന്ത് ചെയ്തു? വനത്തിൽ തപസ്സിന് പോയിട്ട് അങ്ങനെ അവർ ഭഗവാനിൽ ലയിക്കുകയാണ്. അപ്പോൾ യാതൊരുവിധ മരണഭയമോ അങ്ങനെ യാതൊരുവിധ ചിന്തകളോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ ആയിരുന്നില്ല അവരുടെ വാർദ്ധക്യവും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വാർദ്ധക്യവും വളരെ സന്തോഷപ്രദമാക്കി മാറ്റാൻ പറ്റും. വാർദ്ധക്യത്തിൽ നമുക്ക് മരണഭയമോ അങ്ങനെയൊന്നും ഇല്ലാതെ ആവാൻ സാധിക്കും. അപ്പോൾ ഈ ആദ്യം മുതൽ നമുക്ക് എന്ത് വേണം? ഈ ആത്മീയത ആദ്യവും വേണം, അതുപോലെ തന്നെ മധ്യത്തിലും വേണം, അവസാനവും വേണം. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്നും വേർപെട്ടതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ആഗ്നേന്ദ്രന്റെ കഥ.